Abhishek is always like one younger brother to me. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്, അപ്സര, സ- ഉം, എന്താ നിഷാന മറന്നു, so Babin, family, so you all are supporting him. പിന്നെ നിവിൻ എവിടെയാ? വാ വാ, അവരുടെ ബാക്കിലല്ല, എവിടെയാ? ഓ, സോ ഈ കമ്പനീന്റെ today it's a launch, so everyone support and with a lots of love, and thank you so much for coming. Thank you.
And
ഭയങ്കര സന്തോഷമുണ്ട്. ആക്ച്വലി എല്ലാവർക്കും അറിയാം, ആഹ് അബിയെ ഞാൻ പരിചയപ്പെടുന്നത് ബിഗ് ബോസിൽ വെച്ചിട്ടാണ്. സോ പരിചയപ്പെട്ട ഫസ്റ്റ് ഡേ തൊട്ട് ആഹ് ഇറങ്ങുന്നവരെ അബിയോട് ഒരു എന്തോ ഒരു കണക്ഷൻ കിട്ടിയ ഒരാളാണ് അബി. ആഹ് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്. ഭയങ്കര ആഹ് കാരണം എപ്പോഴും ലൈഫിൽ മുന്നോട്ട് പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് എനിക്ക് അബിയോട് സംസാരിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്. സോ ഞാൻ അബിയോട് എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ പറയും, ആ, പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലിരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ പ്ലാൻ ചെയ്യും പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് വയ്ക്കുന്ന ആൾ അബിയാണ്. അത് ആ, വലിയൊരു കാര്യമാണ്. കാരണം ആ, നമുക്കെല്ലാവർക്കും ആ, പറയാൻ എളുപ്പമാണ്, ലൈക്ക് അത് ആ, ക- ക- എന്താ, അതിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യമാണ്. സോ അബി അവിടെ എത്തി. ഇനി ആ, എന്താ പറയുക, അത് ഭയങ്കര ഭംഗിയായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും നന്നായിട്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ. ആ, രണ്ടുപേർക്കും നന്നായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. വളരെ സക്സസ് ആയിട്ട് തന്നെ പോട്ടെ. വലിയൊരു ബ്രാൻഡായിട്ട് തന്നെ ഇത് മാറട്ടെ. ആ, അബി ആഗ്രഹിക്കുന്നതൊക്കെ അബിക്ക് സ്വന്തമാവട്ടെ. ലൈക്ക് എന്റെ ബ്രദറിനെ പോലെയാണ് അബി. ആ, നമുക്ക് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പെർഫെക്റ്റ് മാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അബിയുടെ അബി ആ, ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാൻ പറ്റട്ടെ. ആ, ആ, കുട്ടികളെയൊക്കെ നന്നായിട്ട് തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ആ, അബിയുടെ എല്ലാ സ്റ്റുഡൻസിനും ഏറ്റവും ബെസ്റ്റ് കിട്ടട്ടെ. ലൈക്ക് അപ്പം നമ്മളൊരു സ്ഥാ ഒരു ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിച്ചിട്ട് ഇറങ്ങുന്ന കുട്ടികൾ ഏറ്റവും ബെസ്റ്റ് ആകുമ്പോഴല്ലേ നമ്മൾ സക്സസ് ആവുന്നത്. അപ്പോൾ പിള്ളേർക്കും ഏറ്റവും ബെസ്റ്റായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആവട്ടെ അബീന്റെ ഇത്. All the very best. Thank you so much.
കഴിഞ്ഞാ ഞാൻ തുടങ്ങട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് എല്ലാവർക്കും ഒരു വരുന്നതിന് തൊട്ട് മുമ്പ് അവനെന്നെ പറഞ്ഞ് പഠിപ്പിച്ചായിരുന്നു, ഇത് ഇഭവനല്ല ഐ ഭവൻ എന്നാണെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോ ശരിക്കും എന്താ ശരിക്കും എന്താ അതൊന്ന് കൺഫേം ചെയ്താ.
ഞാൻ തന്നെ തെറ്റിച്ചു. I Bhavan.
Okay, അതാണ് ഇവൻ സ്റ്റാർട്ടിങ് വന്നപ്പോൾ ഈ ഭവൻ അല്ല ഐ ഭവൻ, അതാണ് നമ്മുടെ ഈ ഒരു ആ, ഇതിന്റെ പേര് വരുന്നത്. സോ അബീനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഞാൻ രണ്ടാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. സോ അതുകൊണ്ട് അ- അധികം എന്നെ എല്ലാവർക്കും അറിയുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഞാനൊരു big boss big boss fame എന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു ആ, മൂന്ന് കുഞ്ഞുങ്ങളുടെ ഒരു അമ്മയായ ഒരു സ്ത്രീ ഈ ഇന്ത്യ മൊത്തം കറങ്ങി അതേപോലെ തന്നെ ഒരുപാട് സൗത്ത് ഏഷ്യൻ കൺട്രീസിൽ സൈക്കിൾ റൈഡ് ചെയ്ത ഒരു വ്യക്തിയായിട്ട് തന്നെ അറിയപ്പെടാനാണ്. കാരണം ബിഗ് ബോസ് ഫെയിം ആവാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ബിഗ് ബോസിൽ ഞാൻ സത്യത്തിലൊന്നും ചെയ്തിട്ടില്ല. സോ അപ്പോൾ എനിക്ക് തന്നെ ഇങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹം. സോ ബിഗ് ബോസ് കാരണമാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതും ദേ ഇതുപോലുള്ള കുറച്ച് നല്ല കൂട്ടുകാരെ എനിക്ക് കിട്ടിയതും. അബീനെ ഞാൻ ബിഗ് ബോസ് വെച്ച് കണ്ടിട്ടില്ല. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അബീനെ ഞാൻ കൂട്ടായത്. സോ ഞാൻ വന്ന സമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്ത് സംസാരിച്ചപ്പോൾ ഇതുപോലൊരു ബെസ്റ്റ് കമ്പനി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ കുറച്ച് നല്ല ഫ്രണ്ട്സിൽ ഏറ്റവും ബെസ്റ്റ് ബഡിയാണ് അബി. അപ്പോൾ ഇതുപോലെ അബി ഒരു എന്താ പറയുക വെഞ്ചർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതിൽ ഈ പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇത് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതിലൊരു ഭാഗമാവാൻ ഞാനും ശ്രമിക്കും. സോ അപ്പോൾ thank you so much.
ഏ ജാൻമണിയുടെ.
Now, I, okay, those who are there for the workshop, you are there for the workshop? Okay, now I have to tell you, let's be, uh, let's break away this ice, okay? Let's not be tensed. Uh, the only thing that I know is English. I don't know Malayalam. Is that okay? So, but that does not uh, make us feel awkward because I cannot speak Malayalam. Okay, that's, I am so sorry that I don't know Malayalam. So if you have a little bit of English or you can understand me, that is amazing. Okay, don't feel that you can't, never feel that. You can uh, do something to make me understand. Just, I just want you to understand.